ഇത് ബാംഗ്ലൂർക്കുള്ള ഇതാട്ടോ, കോഴി ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരൊക്കെ ഒരു ദിവസം കൊണ്ട് എത്തുമല്ലോ. അപ്പോൾ നമ്മളൊരു ദിവസം ആകുമ്പോൾ ചെറിയൊരു നമ്മളെ വെള്ളത്തിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്തതിലാണ് നമ്മൾ തീറ്റ വെച്ച് കൊടുത്തിട്ടുള്ളത്. പക്ഷേ വെള്ളം ഇതിൽ നമുക്ക് വെച്ച് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്, ഒരു ദിവസമല്ല രണ്ട് ദിവസത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുള്ള ബോട്ടിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇതിൽ നമ്മൾ വല്ല തക്കാളിൻ്റെ കഷ്ണം കളത്തി വെള്ളത്തിന് വേണ്ടി നല്ലൊരു പഴുപ്പ് കൂടിയ തക്കാളി കഷ്ണമോ അല്ലെങ്കിൽ ബത്തക്കൻ്റെ പീസോ അതിലിട്ട് കൊടുത്താൽ നമ്മൾ ഒരു ദിവസം കൊണ്ട് പോണ ബോക്സിനൊക്കെ അങ്ങനെയൊക്കെ പറ്റും. അങ്ങനെ ചെയ്താൽ നമ്മൾ കൂടുതൽ നമ്മൾ ഹോൾസ് ഇടണം എന്നുള്ളൂ. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എയർ കിട്ടുന്ന നമ്മൾ ഫ്രൂട്ടിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് വാങ്ങാൻ കിട്ടും, അത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നല്ല ഹോൾസ് ഇടണം കേട്ടോ. ഹോൾസ് ഇട്ടാൽ മാത്രം പോരാ, നമ്മൾ പൊട്ടിക്കണ പെട്ടിയൊക്കെ ഒട്ടിക്കണ ടേപ്പ് ശരിക്ക് കവർ ചെയ്ത് ഒട്ടിച്ചതിന് ശേഷം വിടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വന്നിട്ട് നമ്മൾ ടൈ ഇട്ടിട്ടാണ് ഇതിലുള്ള ഈ ഒരു സാധനം നമ്മൾ കെട്ടി കൊടുക്കുന്നത് കേട്ടോ. ഇത് ടൈ ഇട്ട് ഇവിടെ കെട്ടി കൊടുക്കുക. ഇനി ഇതിൽ കുറച്ച് നമ്മൾ എന്തെങ്കിലും നമുക്ക് ബത്തക്കൻ്റെ കഷ്ണങ്ങളോ അല്ലെങ്കിൽ തക്കാളി നല്ല പഴുപ്പേറി ഇട്ട് കൊടുത്താൽ അത്യാവശ്യം അത്യാവശ്യം വെള്ളത്തിനുള്ള ഒരു ഇതും കൂടെ കിട്ടും. നമ്മളെ ഈ ഒരു ഒരു ദിവസത്തിനുള്ളതൊക്കെ വിടുന്ന മണിക്കൂർ പത്ത് മണിക്കൂറിനൊക്കെ വിടുന്ന ബോക്സ് ആകുമ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് കയറിക്കഴിഞ്ഞാൽ നമ്മൾ ബാൻഡങ്ങളൊക്കെയാണ് നാലിനൊക്കെ ഇട്ട് അയക്കാൻ പറ്റും. ഇതിനും നല്ലത് നമുക്ക് ഫ്രൂട്ടിൻ്റെ ബോക്സ് വാങ്ങാൻ കിട്ടും. എല്ലാം നല്ല എയർ കിടക്കണം. ഇപ്പം ഞാൻ ചൂടുകാലത്താണ് നല്ല എയർ പാസ് വേണം. അതുപോലെ തന്നെ മുകളിൽ ചിലർ മുകളിൽ ഹോൾസ് ഇടില്ല. മുകളിൽ നമ്മളെപ്പോഴും ഹോൾസ് ഇട്ട് കൊടുക്കണം. നമ്മൾ ബോക്സ് ബന്ധാക്കി കഴിഞ്ഞാൽ മുകളിൽ ഇതുപോലെ തന്നെ ഹോൾസ് ഇട്ട് കൊടുക്കണം. എന്നാലേ നിങ്ങൾക്കൊരു എയർ സർക്കുലേഷൻ നമുക്ക് മുകൾക്കും കിട്ടും. മറ്റേ അതിൽ കയറുന്ന അവരെ വായു കൊണ്ട് അവർ ചത്തുപോകാൻ സാധ്യത. ചില ആളുകൾ രണ്ട് ഈ കത്തി കൊണ്ടൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഓട്ടിടും, അത് ഡേഞ്ചറാണ്. നമ്മൾ കീറിയിട്ട് ഇതുപോലെ തന്നെ ഒരു ബോക്സിന് ഒരു പത്ത് പന്ത് പതിനഞ്ച് ഇരുപത് ബോ ഹോൾസൊക്കെ ഇട്ട് കൊടുത്താൽ സുഖസുന്ദരമായിട്ട് പോകും. ഇതിൽ നമ്മൾ ബാൻഡങ്ങൾ ചെറിയ ഐറ്റങ്ങളെ നാല് കോയിനൊക്കെ ഇട്ട് വിടാൻ പറ്റും. നമുക്കൊരു ഒരു ദിവസത്തിന് പോണ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. രണ്ട് ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറ കേരളത്തിൻ്റെ പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ നല്ല എയർ സർക്കുലേഷനുള്ള ബോക്സിലൊക്കെ രണ്ട് കോഴികൾ അല്ലെങ്കിൽ അതിന് നെറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് വിടാൻ പാടുള്ളൂ. അപ്പോൾ എന്നോട് ചോദിക്കുന്നത് എങ്ങനെയാണ് കോഴികളൊക്കെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യൽ? നോർമലായി നമ്മൾ ഒരു എട്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറത്തെ ബോക്സൊക്കെയാണ് സാധാ അങ്ങനത്തെ ബോക്സിലൊക്കെ കുഴപ്പമില്ല. നമ്മൾ ട്രെയിനിനൊക്കെ കയറ്റി വിടുന്നതാണ് ഒരു ദിവസം ഒരു നമ്മൾ കുഴ വിടേണ്ടത്. ഇങ്ങനെ നമ്മൾ ഇങ്ങനത്തെ ബോക്സ് ആണെന്നുണ്ടെങ്കിൽ നല്ലപോലെ കവർ ചെയ്യണം, എന്നിട്ട് ഇത് വിടാൻ പാടുള്ളൂ കേട്ടോ. അല്ലാതെ വിട്ട് കഴിഞ്ഞാൽ പണി പാളും. അതുകൊണ്ടാണ് ഇതിങ്ങനെ പറയണത്. അപ്പോൾ എന്ത് കോഴികളെ വിടുകയാണെങ്കിൽ നല്ലപോലെ ബോക്സ് നല്ല എയർ സർക്കുലേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കോഴികളെ വിട്ടാൽ അത് സേഫ്റ്റി ആയിട്ട് അവിടെ എത്തുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ തക്കാളി വെച്ച് കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ബത്തക്കാണ് വെച്ചത്. അപ്പോൾ തക്കാളി ഒരു കൂടുതൽ കേട് വന്ന മഴയുള്ളാകുമ്പോൾ കൂടുതൽ അതിന് വെള്ളം അതിനുള്ള അറ്റങ്ങൾക്ക് വെള്ളം കിട്ടും. ഇപ്പോൾ ഈ ചൂട് ഇപ്പോൾ തണുപ്പ് കാലമാണല്ലോ, അപ്പോൾ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഒരു ദിവസം ഒരു ഈ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറിനൊക്കെ വിടുമ്പോൾ അങ്ങനെ വിട്ടു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നാല് ബാൻഡങ്ങൾ ഇതിലാക്കിയിട്ടുള്ളത് കേട്ടോ. നാല് ബാൻഡങ്ങൾ ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ ചെറിയ ബാൻഡങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ ചെറിയ പെട്ടി മതി. രണ്ട് രണ്ട് രണ്ടിൻ്റെ പെട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ബാൻഡങ്ങളൊക്കെ ഇതിലാക്കാൻ പറ്റും. ഇത് നാല് ബാൻഡങ്ങളാണ് ഇതിൽ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇതാ പെട്ടി രണ്ട് ചെറുത് ബാൻഡങ്ങൾ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് ആണ്ടും ഇങ്ങോട്ടും മാറ്റിയിടുമ്പോൾ അത് കീറും. പക്ഷെ അങ്ങനെ നമ്മൾ ഭദ്രാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ സേഫ്റ്റി ആയിട്ട് അവിടെ എത്തും ചെയ്യും. ഇതിപ്പോൾ ഒരു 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 ദിവസത്തിനൊക്കെ വിടുകയാണെങ്കിൽ അങ്ങനെ വിടുകയാണെങ്കിൽ പറ്റും. രണ്ട് മൂന്ന് ദിവസമാണ് ശരിക്കുള്ള എന്താ പറയുക ഓപ്പൺ ആയിട്ടുള്ള ബോക്സ് അല്ലെങ്കിൽ നെറ്റ് കൊണ്ട് ബോക്സ് ഉണ്ടാക്കണം. ഇതൊക്കെ നമുക്ക് ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് വിടാനുള്ളത് പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ വിടുന്നത് ഇങ്ങനെ കേട്ടോ. ഞാൻ ഏത് ബോക്സ് ആണെങ്കിലും ശരി ഒരു ഒരു പന്ത്രണ്ട് മണിക്കൂറിനൊക്കെ ഉണ്ട് ഇങ്ങനെ ആക്കിയിട്ടേ വിടുള്ളൂ. നോർമലി രണ്ട് മണിക്കൂറിനൊക്കെയാണ് സാധാരണ ഒരു കാർട്ടൂൺ പെട്ടിയിലാക്കിയിട്ടേ കൊടുക്കുക. അപ്പോൾ നല്ല ഹോൾസ് ഇടണം കേട്ടോ. ഇങ്ങനെ നല്ല ഹോൾസ്. ചില ആളുകളൊക്കെ എന്താണെന്നറിയോ, ഈ കോയിനെ വിടുമ്പോഴൊക്കെ ഹോൾസ് കുറഞ്ഞിട്ടാണ് വിടല്. അതുകൊണ്ട് കോഴി ഡാമേജ് വരും.